നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ നേതാക്കൾ മുട്ടിന് മുട്ടിന് പറയുന്ന ചില വാക്കുകളുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ജാത്യാക്ഷേപം, അതുപോലെ ബോഡി ഷേമിങ്, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ സ്ഥിരം പ്രയോഗിക്കാറുണ്ട്. പക്ഷേ അനുഭവത്തിൽ നമ്മൾ കാണാറുള്ളത് ഇത് ഏറ്റവും അധികം ചെയ്യുന്നതും ഇവർ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങൾ കേരളത്തിലും ഡൽഹിയിലും നടന്നു. കഴിഞ്ഞ ദിവസം parliament ഇൽ നിന്ന് നടപടി നേരിട്ട എം പിമാർ parliament മന്ദിരത്തിന് പുറത്ത് ഒത്തുകൂടുകയും തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിയായ കല്യാൺ ബാനർജി രാജ്യസഭാ അധ്യക്ഷനായ നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ കളിയായിക്കൊണ്ട് അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് മിമിക്രി അവതരിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത്. ഇത് കോൺഗ്രസ് നേതാവ് rahulghandi മൊബൈലിൽ ചിത്രീകരിക്കുന്നതും നമ്മളെല്ലാവരും കണ്ടിരുന്നു. ചുറ്റും നിൽക്കുന്ന എം പിമാരൊക്കെ ആർത്ത് ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. ജഗദീപ് ധൻഖർ നമ്മുടെ ഉപരാഷ്ട്രപതിയാണ്, രാജ്യസഭയുടെ അധ്യക്ഷനാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തിയെ, പ്രായമുള്ള ഒരു വ്യക്തിയെ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പേരിൽ കളിയാക്കുക അല്ലെങ്കിൽ ആംഗ്യങ്ങളുടെ പേരിൽ കളിയാക്കുക എന്നൊക്കെ പറയുന്നത് നേരത്തെ ഇവർ പറയാറുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും അതുപോലെ ബോഡി ഷേമിങ്ങും ഒക്കെ തന്നെ ബാധകമായ ഒരു കാര്യമാണ്. ഇതേപ്പറ്റി ഏതായാലും രാജ്യത്ത് വ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്. ഉപരാഷ്ട്രപതിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിളിച്ച് ഈ വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ അറിയിച്ചു. മാത്രമല്ല, കഴിഞ്ഞ 20 വർഷമായി താനും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം പ്രധാനമന്ത്രി ഉപരാഷ്ട്രപതിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിനെ അങ്ങേറ്റം അധിക്ഷേപിക്കുന്ന രീതിയിൽ എത്ര എത്ര പ്രസ്താവനകളാണ് rahulghandi ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ, മറ്റ് പ്രതിപക്ഷ കക്ഷി നേതാക്കളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇത്തരം വിമർശനങ്ങളൊക്കെ തന്നെ മോദി എന്ന രാഷ്ട്രീയ നേതാവിനെ വളർച്ചയ്ക്ക് മാത്രമേ സഹായിച്ചിട്ടുള്ളൂ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ പല പ്രമുഖ വ്യക്തികളും ജഗദീപ് ധൻഖറിന് നേരെ നടന്ന ഈ ഒരു അധിക്ഷേപത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസ് MP Kalyan ബാനർജിയെ സംബന്ധിച്ച് നേരത്തെ ജഗദീപ് ധൻഖർ പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന സമയത്ത് അന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി, അതായത് തൻ്റെ നേതാവായ മമതാ ബാനർജിയും ഇദ്ദേഹവുമായി ഉണ്ടായ തർക്കങ്ങളായിരിക്കാം മനസ്സിൽ വെച്ച് അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ കല്യാൺ ബാനർജിയെ പ്രേരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ ഇതത്ര ശരിയായ നടപടിയല്ല. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇക്കാര്യത്തിൽ ഉപരാഷ്ട്രപതിയോട് തൻ്റെ ഉത്കണ്ഠ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പക്വതയോടുകൂടി പെരുമാറേണ്ട ഒരു സ്ഥലമാണ് parliament മന്ദിരവും അതിൻ്റെ പരിസരങ്ങളും. നമ്മുടെ നേതാക്കന്മാരെല്ലാം പക്വത ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കല്പം. പക്ഷേ ഇത്തരത്തിൽ ഒരു വളരെ ഉന്നതമായ സ്ഥാനത്തേക്കുന്ന ഒരാളിനെ പരസ്യമായി മിമിക്രി ചെയ്ത് കളിയാക്കുകയും അത് മറ്റൊരു പ്രമുഖനായ നേതാവ് തന്നെ മൊബൈൽ ചിത്രീകരിച്ച് ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നത് അത് ശരിയായ നടപടിയല്ല. അത് ഓരോരുത്തരുടെയും പക്വത ഇല്ലായ്മ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ ഇക്കാര്യത്തിലൊട്ടും മോശമല്ല. കഴിഞ്ഞ ദിവസം BJP നേതാവായ സന്ദീപ് വാചസ്പതി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റേത് എന്ന പേരിൽ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. അതിൽ നമ്മുടെ സംസ്ഥാന ഗവർണറെ കളിയാക്കുന്ന രീതിയിൽ, അദ്ദേഹം കോഴിക്കോട്ട് മുട്ടായിത്തെരുവിൽ നടത്തിയ സന്ദർശനത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ പോലീസിനും ജനങ്ങൾക്കും ഒപ്പം നിർത്തി, അത് വ്യാജമായി ഉണ്ടാക്കിയൊരു ചിത്രമാണെന്ന് നമുക്കറിയാം, ആ രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രം. അതിൻ്റെ താഴെ സന്ദീപ് വളരെ കൃത്യമായി തൻ്റെ അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ബോഡി ഷേമിംഗ്, പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്നൊക്കെ വിളിച്ചു കൂവുന്ന ഏതെങ്കിലും ഇടത് നേതാക്കന്മാരോ അണികളോ ഇയാളുടെ വംശീയ അധിക്ഷേപത്തിനും വർണ്ണവെറിക്കുമെതിരെ നിലപാട് സ്വീകരിച്ചതായി അറിഞ്ഞോ? ചാനലിൽ വന്ന് ഗീർവാണം മുഴക്കുന്ന ഏതെങ്കിലും വിപ്ലവ വായാടികൾ ഇതിനെ അപലപിച്ചോ? ഉണ്ടാവില്ല. കാരണം ഇവൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പുഴുത്ത മനോഭാവമാണ് ഉള്ളത്. ഇത് എല്ലാവർക്കും ബാധകമാണ്, ഇത്തരത്തിൽ ഒരാളിനെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അവതാരകനും ഗവർണറെ ഒരു മൃഗത്തോട് ഉപമിച്ച് സംസാരിച്ചിരുന്നു. അതൊക്കെ തന്നെ ഒരു തരത്തിൽ വംശീയ അധിക്ഷേപമായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നുള്ള രീതിയിലേക്കാണ് ആ ആക്ഷേപമൊക്കെ തന്നെ പോയത്. അയാൾക്കും ഒരുപക്ഷെ വ്യക്തിപരമായി ഗവർണറോട് എന്തെങ്കിലും വിരോധം ഉണ്ടാകാനുള്ള സാധ്യതകൾ നിരവധിയാണ്. എങ്കിലും ബോഡി ഷേമിങ്, പൊളിറ്റിക്കൽ കറക്റ്റ്നസ് തുടങ്ങിയ പേരൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്ന ഈ നേതാക്കളിൽ പലരും, അല്ലെങ്കിൽ ഈ വിപ്ലവ നേതാക്കളിൽ പലരും യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ജാതി മത ചിന്തകൾ കൊണ്ട് നിറഞ്ഞ വല്ലാത്ത മനസ്സുള്ള ആളുകളാണ് എന്ന് നമുക്ക് തന്നെ ഇവരുടെ പല ചെയ്തികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവങ്ങൾ പലതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഉപരാഷ്ട്രപതി തന്നെ പറയുന്നുണ്ട്, തൻ്റെ കർഷക പാരമ്പര്യത്തെയും ജാതിയെയും എല്ലാം തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഡൽഹിയിൽ parliament മന്ദിരത്തിന് മുന്നിൽ ആ പ്രതിപക്ഷ MP നടത്തിയ മിമിക്രി പ്രകടനമെന്ന്. അപ്പോൾ ഇത് arifmuhammedkhan ആണെങ്കിലും ജഗദീപ് ധൻഖർ ആണെങ്കിലും ഒക്കെ തന്നെ അവരെ വംശീയമായും അവരെ ജാതീയമായും അതല്ലെങ്കിൽ ബോഡി ഷേമിങ് നടത്തിയൊക്കെ അപമാനിക്കുക ഒരിക്കലും ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. പിന്നെ വിപ്ലവം ഇവരും തമ്മിൽ നേരിട്ട് വലിയ ബന്ധമില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് ക്ഷമിക്കാം. എങ്കിലും നമ്മുടെ നേതാക്കന്മാരെങ്കിലും സ്വന്തം അണികളെ ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും ഒന്ന് തടഞ്ഞില്ലെങ്കിൽ അത് വളരെ മോശമായ രീതിയിൽ, കാരണം ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വരുന്നത് ലോകമെങ്ങും കാണുന്നതാണ്. നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ തന്നെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ നേതാക്കന്മാരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മനസ്സുള്ളവരാണ് എന്ന് ലോകമെമ്പാടുമുള്ള ആളുകളെ അറിയിക്കുന്ന തരത്തിലാണ് ഇവരുടെ പലരുടെയും പെരുമാറ്റം.